ഇത്തരമൊരു വീഡിയോ സത്യത്തിൽ ചെയ്യണമോ വേണ്ടയോ എന്ന് ഒരുപാട് ആലോചിച്ചതാണ്. കാരണം പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല. അതുപോലെയാണ് ചിലരെത്ര നമ്മൾ പറഞ്ഞാലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയില്ല. എന്തിന് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അങ്ങനെ ആയിപ്പോയി. കഴിഞ്ഞ ദിവസം ഒരു മലയാള മാധ്യമത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ ഇന്ദിരാഗാന്ധിയുടെ ഒരു സ്റ്റേറ്റ്മെന്റിനെയൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഇന്ത്യൻ സർക്കാർ അമേരിക്കയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വച്ച് കാച്ചുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നമ്മുടെ മാധ്യമ പ്രവർത്തകരിൽ പലരുടെയും നിലവാരം അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നിപ്പോവുകയാണ്. ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചോ രാജ്യാന്തര വിഷയങ്ങളെക്കുറിച്ചോ നയാ പൈസയുടെ ബോധമില്ലാത്തവരാണോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന നാലാമത്തെ നെടുന്തൂൺ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ഭുതം തോന്നിപ്പോവുകയാണ്. അതായത് അമേരിക്കൻ കപ്പലുകളെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, ഇത്തരം ഭീഷണികളിൽ പതറുന്ന രാജ്യമല്ല india എന്ന് ഇന്ദിരാഗാന്ധി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്. അന്നത്തെ india അമേരിക്ക റിലേഷൻ, അന്നത്തെ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യമാണോ ഇന്നുള്ളത്? ജനങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മളൊരു വാർത്ത എത്തിക്കുന്ന സമയത്ത് ഇന്നത്തെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? മിനിമം നമ്മളൊരു പൗരനല്ലേ ഈ രാജ്യത്തിന്റെ? ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ, നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരനല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതിരുന്നത് കൊണ്ട് എന്താണ് കാര്യമുള്ളത്? ഈ മാധ്യമ പ്രവർത്തകരടക്കം പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയെ വെല്ലുവിളിക്കണമെന്നാണോ? വെല്ലുവിളിച്ചുകൊണ്ട് സ്വയം സ്വയം നമ്മൾ കുഴി തോണ്ടിക്കൊണ്ട് ചൈനയ്ക്കും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്കും അവസരം ഒരുക്കി കൊടുക്കണമെന്നാണോ? എന്തൊരു വിഡ്ഢിത്തങ്ങളാണ് ഓരോരുത്തരും വിളിച്ചു പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യം എന്താണ്? ഏത് സാഹചര്യത്തിലാണ് ഇന്ദിരാഗാന്ധി ഇത് പറയുന്നത്? പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്കൻ പടക്കപ്പലുകൾ ഇന്ത്യയെ ലക്ഷ്യമിട്ട് വരുന്ന സമയത്താണ് ഇന്ദിരാഗാന്ധി അത് പറഞ്ഞത്. എന്നിട്ട് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ കപ്പലുകൾ അയച്ചിട്ടാണോ അതിനെ തടഞ്ഞത്? അല്ലല്ലോ, സോവിയറ്റ് യൂണിയന്റെ സഹായം തേടി അല്ലേ? സോവിയറ്റ് യൂണിയനാണ് പകരം കപ്പലുകൾ അയച്ച് അമേരിക്കൻ കപ്പലുകളെ തടഞ്ഞത്. അതിന്റെ കാരണം എന്താണ്? ഇന്ത്യക്ക് അന്ന് അമേരിക്കയെ തടയാനുള്ള ശേഷിയില്ല. അന്നും അമേരിക്ക പവർഫുൾ ആണ്. അപ്പൊ india എന്ത് ചെയ്തു? മറ്റൊരു പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന്റെ സഹായം തേടി. സോവിയറ്റ് യൂണിയൻ നമ്മളെ സഹായിച്ചു. അപ്പൊ അന്ന് സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്, ഇന്നും അത് നല്ല ബന്ധമാണ്. അതുപോലെ അന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. എന്നാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇന്ന് സാമാന്യം ഭേദപ്പെട്ട ബന്ധമാണ് ഉള്ളത്. ഇന്ന് ചൈനയെ പോലെയുള്ള വലിയ ശത്രുക്കൾ വേറെ ഉണ്ട് എന്നുകൂടി ഓർക്കുക. അപ്പൊ ഇന്ത്യക്ക് വേണമെങ്കിൽ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ചെയ്യുന്നത് പോലെ ഞങ്ങൾ അമേരിക്കയിലേക്ക് മിസൈൽ അയക്കും, ആണവായുധം അയക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റില്ലേ? പറ്റുമല്ലോ. പക്ഷെ ഉത്തര കൊറിയയുടെ അവസ്ഥ എന്താണ്? ദാരിദ്ര്യമാണ് അവിടെ. ഉത്തര കൊറിയ ഉപരോധങ്ങളാൽ തകർന്നു കിടക്കുന്ന ഒരു രാജ്യമാണ്. ഇറാന്റെ അവസ്ഥ എന്താണ്? എല്ലാം പോട്ടെ, ക്യൂബയുടെ അവസ്ഥ എന്താണ്? ക്യൂബയില് ഇന്ന് ലോകം ഇത്രയും മാറിയിട്ടും അവിടെയുള്ള മനുഷ്യർ ഈ മാറ്റമൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അമേരിക്കൻ ഉപരോധങ്ങൾ നടുവൊടിച്ചിട്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മറ്റേ വലിയ വായിൽ ഡയലോഗ് അടിക്കാൻ വളരെ എളുപ്പമാണ്. യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ത്യയെക്കാൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് അമേരിക്ക.
India British colony ആയിരുന്ന സമയത്ത് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് ആ യുദ്ധത്തിൽ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പരാജയപ്പെടുത്തുന്ന ജോലിയിലായിരുന്നു. അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ ബ്രിട്ടന് മേൽ പ്രഷർ ചെലുത്തിയ ഒരു ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. ഞാൻ അമേരിക്കയെ വളരെയധികം വിമർശിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുറെ പ്രേക്ഷകർക്ക് അതിനോട് വിയോജിപ്പുമുണ്ട്, അതെനിക്കറിയാം. പക്ഷെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഇന്ത്യക്കെന്നല്ല ഒരു രാജ്യത്തിനും കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്കയും പറ്റില്ല, ചൈനയും പറ്റില്ല. നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളിൽ ഭേദപ്പെട്ട ഒരു വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് നിലവിൽ റഷ്യ തന്നെയാണ്. അത് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തൊട്ട് ഇങ്ങോട്ട് റഷ്യയും സോവിയറ്റ് യൂണിയനും ഒക്കെ തന്നെയാണ്. അല്ലാതെയുള്ള ഏത് രാജ്യങ്ങളെയും നമുക്ക് അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഈവൻ റഷ്യയ്ക്ക് പോലും അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. ജിയോ പൊളിറ്റിക്സിൽ അങ്ങനെ സ്ഥിരമായ സുഹൃത്തുക്കളോ ശത്രുക്കളോ ഒന്നുമില്ല. സാഹചര്യങ്ങളും ഭരണാധികാരികളും ഒക്കെ മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്ന ഇറാനും അമേരിക്കയും ഇന്ന് ശത്രുക്കളായത്. ഒരു കാലത്ത് ശത്രുക്കളായിരുന്ന ഇന്ത്യയും അമേരിക്കയും ഇന്ന് സുഹൃത്തുക്കളായത്. അപ്പോൾ ശത്രുതയിൽ നിന്ന സമയത്ത് ഇന്ദിരാഗാന്ധി യുദ്ധത്തിന്റെ സമയത്ത് സോവിയറ്റ് യൂണിയന്റെ ശക്തി കൂടി കണ്ടുകൊണ്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റും ഇന്നത്തെ സാഹചര്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ പോലും കഴിയാത്തവരാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോ ഇന്ത്യ അമേരിക്കക്കെതിരെ ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവരെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ത് ചെയ്യും? അവരെ ഏതെങ്കിലുമൊക്കെ ജയിലിൽ കൊണ്ടങ്ങ് അടയ്ക്കും, അത്രേ ഉള്ളൂ. ഈ മനുഷ്യർക്ക് പിന്നെ ഇന്ത്യയിലോട്ട് വരാൻ പറ്റില്ല. ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഈ അവരുടെ വിമാനം ഇവിടെ വരുന്നതിന് അനുമതി നിഷേധിച്ചാൽ അവർ തിരിച്ചു പോകും, അത്രേ ഉള്ളൂ. അവരിങ്ങോട്ട് എന്തായാലും വരാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോ ഇന്ത്യ അമേരിക്ക റിലേഷൻ എന്ത് ചെയ്യും? തകരും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറണമെന്നും ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിൽ ഒന്നായിട്ട് മാറണമെന്നുമുള്ള ലക്ഷ്യത്തോടെ സഞ്ചരിക്കുന്ന ഇന്ത്യക്ക് പലപ്പോഴും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ലാത്ത കിം ജോങ് ഉന്നിനെ പോലെയുള്ളവർക്ക് എടുക്കാം. പിന്നെ കുറെ പേര് ഇപ്പൊ ഓടി വരും കേട്ടോ. എന്താണെന്നറിയോ? ചൈന കണ്ടില്ലേ, ചൈന നിലപാടെടുക്കുന്നില്ലേ? ചൈന എന്ന് തൊട്ടാണ് അമേരിക്ക എതിർത്ത് തുടങ്ങിയത്? അതുകൂടി നിങ്ങൾ പറയൂ. ചരിത്രം പഠിക്കുമ്പോൾ എല്ലാം പറയണമല്ലോ. ചൈന എന്നു മുതലാണ് അമേരിക്ക എതിർത്ത് തുടങ്ങിയത്? ഒബാമ ഭരണകൂടത്തിന്റെ ആ കാലത്തുണ്ടായ ചില ചില ട്രേഡ് പരമായിട്ടുള്ള തർക്കങ്ങളിൽ തുടങ്ങി ഇന്നിപ്പോ ചൈന ഒരു വലിയ ശക്തിയായി മാറിയപ്പോൾ ആ എതിർപ്പുകൾ ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം അമേരിക്കയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് അമേരിക്കയുമായി ബന്ധം സ്ഥാപിച്ചൊരു ചരിത്രം ചൈനയ്ക്കുണ്ട്. ആ ബന്ധത്തിലൂടെയാണ് ചൈന ഇന്നീ കാണുന്ന എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ അമേരിക്കയുമായിട്ട് തുടക്കകാലങ്ങളിൽ മികച്ച ബന്ധം പുലർത്തുകയും അമേരിക്കക്കെതിരെ പരസ്യമായ ഒരു പ്രസ്താവന പോലും പറയാൻ ധൈര്യം കാണിക്കാതിരിക്കുകയും ചെയ്ത ചൈന എന്താണ് ചെയ്തതെന്നറിയാമോ? നൈസായിട്ട് കൂടെ നിന്ന് കിട്ടാവുന്ന അത്ര നേട്ടങ്ങൾ ഉണ്ടാക്കി വളർന്നു. എന്നിട്ട് സ്വയം അമേരിക്കയെ വെല്ലുവിളിക്കാൻ കഴിയുമെന്ന നിലയിലെത്തിയപ്പോഴാണ് ചൈന തിരിച്ചു പറഞ്ഞു തുടങ്ങിയത്, തിരിച്ചു പ്രവർത്തിച്ചു തുടങ്ങിയത്. അതാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ വളർച്ചയുടെ തുടക്കഘട്ടത്തില് നമ്മൾ വലിയ ശക്തമായ രാജ്യങ്ങളോട് അല്ലെങ്കിൽ നമ്മളെക്കാൾ പല മടങ്ങ് ശക്തമായ രാജ്യങ്ങളോട് വെല്ലുവിളിക്കാൻ പോകുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. അതിൽ ആത്മാഭിമാനത്തിന് ക്ഷതം തോന്നേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഈ സാഹചര്യം എന്താണെന്ന് കൂടി നമ്മൾ വിലയിരുത്തണം. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ ഇങ്ങനെ അയക്കേണ്ടി വന്നത്? ഇവരവിടെ എന്താ മര്യാദയ്ക്ക് ജീവിച്ച മനുഷ്യരാണോ? ഒരു രാജ്യത്തേക്ക് രേഖകളില്ലാതെ അനധികൃതമായിട്ട് കുടിയേറുകയും ആ രാജ്യത്തെ പൗരന്മാരുടെ അവകാശപ്പെട്ട സമ്പത്തിനെ പങ്കുവെക്കുകയും ചെയ്തു, അതിൽ പങ്കാളികളായി. അങ്ങനെയുള്ള മനുഷ്യർ ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം കുറ്റവാളികളാണ്. ഇപ്പോ നിങ്ങളുടെ വീട്ടിനകത്തേക്ക് ഒരാൾ അതിക്രമിച്ച് കയറി നിങ്ങൾ കഴിക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുക, നിങ്ങളുടെ സാധനങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ പിടിച്ച് പുറത്താക്കില്ലേ? ഇല്ലെങ്കിൽ പിടിച്ച് എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഉടനെ തന്നെ നിങ്ങൾ പോലീസിനെ വിളിക്കും അല്ലേ? അത് തന്നെയാണ് അമേരിക്കയിലും സംഭവിച്ചത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അമേരിക്കയിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവന്ന ആൾക്കാരുടെ കണക്ക് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓരോ വർഷവും എഴുന്നൂറും എണ്ണൂറും ആയിരവും ആയിരത്തി ഇരുന്നൂറും പേരെ വീതമാണ് അമേരിക്കയിൽ നിന്ന് ഇത്തരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ അനധികൃതമായി കുടിയേറിയവരാണ്. അമേരിക്കയുമായിട്ടുള്ള നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവിടെ അമേരിക്ക ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തിയൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അമേരിക്ക അവരുടെ മസിൽ പവർ ഇന്ത്യയോട് കാണിച്ചിട്ടില്ല. ന്യായമായ ഒരു കാര്യമേ ചെയ്തിട്ടുള്ളൂ. അമേരിക്ക അവരുടെ രാജ്യത്ത് നിന്ന് ഇങ്ങനെ പുറത്താക്കുന്നവരിൽ പലരും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്, മയക്കുമരുന്ന് റാക്കറ്റുകളുടെ ഭാഗമായി പ്രവർത്തിച്ചവരാണ്, അനധികൃതമായി ആ രാജ്യത്ത് കുടിയേറിയവരാണ്. ഇവരെ എന്തുകൊണ്ട് ചങ്ങലയിട്ടുകൊണ്ട് കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ അത് ഒഫീഷ്യലി ഇന്ത്യക്കാരെ ചങ്ങലയിട്ടാണോ കൊണ്ടുവന്നതെന്നുള്ളത് ഞാൻ ഇപ്പോഴും കൺഫേം ചെയ്തിട്ടില്ല. അങ്ങനെ കൊണ്ടുവന്നു എങ്കിൽ പോലും അതിൽ ഒരു തെറ്റുമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവരെ ഈ ഏതെങ്കിലും കാരണവശാൽ അവിടെ ഈ ചങ്ങലയൊന്നും ഇല്ലാതെ ഇവരെ അങ്ങ് വിടുകയാണെങ്കിൽ അന്തിമമായിട്ട് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലെന്ന് കണ്ടാൽ ഇവരറ്റ കൈക്ക് ആക്രമിക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് അവരുടെ കൈകളും കാലുകളും ബന്ധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ മിലിറ്ററി വിമാനത്തിൽ തന്നെ കൊണ്ടുവരുന്നത്. സാധാരണ പാസഞ്ചർ വിമാനത്തിൽ കൊണ്ടുവന്നാൽ ആ വിമാനത്തിനെ പോലും അവർ ഹൈജാക്ക് ചെയ്യില്ല എന്ന് ആര് കണ്ടു? ഒരു രാജ്യത്തേക്ക് അനധികൃതമായിട്ട് പോയ ആൾക്കാരാണ് അവര്, രേഖകളില്ലാതെ അവിടെ താമസിച്ചവരാണ്. അവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അത് ഇന്ത്യക്കാരായതുകൊണ്ട്, ഇവിടെ നിന്ന് പോയവരായതുകൊണ്ട് കുറ്റവാളി കുറ്റവാളി അല്ലാതാകുമോ? ഗോവിന്ദച്ചാമി ഇന്ത്യക്കാരനാണ്, അയ്യോ പാവം, ആ ഇന്ത്യക്കാരനെ കൊണ്ടുവന്ന് ജയിലിലിട്ട് പണിയെടുപ്പിക്കുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും പരാതി പറയാറുണ്ടോ? അയാൾക്ക് വേണ്ടിയിട്ട് മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിക്കാറുണ്ടോ? അല്ലെങ്കിൽ അയാളത് അർഹിക്കുന്നുണ്ടോ? കുറ്റവാളികൾ ഒരു പരിധിയിൽ കൂടുതൽ യാതൊരു മനുഷ്യാവകാശവും അർഹിക്കുന്നില്ല. അതിനൊക്കെ പരിധിയുണ്ട്, അവർ ചെയ്യുന്ന കുറ്റത്തിന്റെ ഡെപ്ത് അനുസരിച്ച്. ഇവിടെ അമേരിക്ക ഇന്ത്യയിലോട്ട് തിരിച്ചുവിടുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവരെ ഒന്ന് ചങ്ങല കൊണ്ട് ബന്ധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ കാരണം ഒരുപാട് പേരുണ്ട് എണ്ണത്തിൽ.
ഈ പറയുന്ന ആൾക്കാരിൽ ആരെങ്കിലും ഒരാൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാകാനിടയുള്ള വലിയ അത്യാഹിതം ഒഴിവാക്കാനായിരിക്കാം അവരത് ചെയ്തത്. പക്ഷെ ഇതൊക്കെ ഞാൻ പറയുമ്പോഴും ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയോ ബൈഡനെയോ ഇവരെ ആരെയും സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. നമ്മൾ ഇന്ത്യക്കാർ ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യവുമില്ല. ഇവിടെ കുറെ പേര് ട്രംപിന് ജയ് വിളിക്കുമ്പോഴും തീർച്ചയായിട്ടും നമ്മൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുക, ഇവരുടെ പ്രവർത്തികളിൽ എന്തെങ്കിലും നമുക്ക് ഗുണമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നമുക്കെതിരാണെങ്കിൽ വിമർശിക്കുക, തള്ളിപ്പറയുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെയോ ബൈഡനെയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പും നേട്ടങ്ങൾക്കും തന്നെയാണ് മുൻതൂക്കം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഉടനെ തന്നെ നമ്മൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയമായിട്ട്, അതായത് എങ്ങനെയെങ്കിലും modi modi ദുർബലനാണ്, മോദിയെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് വരുത്തണം. നോക്കൂ, ഇല്ലീഗലായിട്ട് പോയവരെയാണ് കൊണ്ടുവരുന്നത്. ചങ്ങലക്കിട്ടോ എങ്ങനെയായാലും അവര് പൈസ ചിലവാക്കിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇന്ത്യക്കാരോട് ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല നിങ്ങളൊന്ന് വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ല. അവരാണ് ഇങ്ങോട്ട് കൊണ്ടാക്കി തരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് സൗകര്യമുള്ളതുപോലെ കൊണ്ടുവരാം. മനുഷ്യാവകാശപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഭക്ഷണം അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് അനുവാദം കൊടുക്കണം. അതിനവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് india ഗവൺമെന്റ് അവരുടെ നയതന്ത്ര ചാനലുകൾ വഴി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് യു എസ് ചെയ്യുകയും ചെയ്യും. ഉടനെ തന്നെ കുറെ പേര് my friend friend എന്തേ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇവരുടെ ഉദ്ദേശമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നോക്കൂ, അമേരിക്കയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാക്കേണ്ടത് നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ആവശ്യമൊന്നുമല്ല, നമ്മൾ ഇന്ത്യക്കാരുടെ ആവശ്യമാണ്. നാൽപ്പത് ബില്യൺ അടുത്ത് യു എസ് ഡോളറിന്റെ ബെനിഫിറ്റ് ആണ് നമ്മൾ പ്രതിവർഷം അവരുമായിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതേ സമയത്ത് ചൈനയുമായിട്ടോ നമ്മുടെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള റഷ്യയുമായിട്ടോ ട്രേഡ് ചെയ്യുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മൾ റഷ്യയിൽ നിന്ന് അമ്പത് ബില്യന്റെ സാധനം വാങ്ങുമ്പോൾ റഷ്യ നമ്മുടെ അടുത്ത് നിന്ന് അഞ്ച് ബില്യന്റെതേ വാങ്ങുന്നുള്ളൂ. ചൈനയിൽ നിന്ന് നൂറ് ബില്യന്റേത് വാങ്ങുമ്പോൾ ചൈന നമ്മളെ അടുത്ത് നിന്ന് ഇരുപത് ബില്യന്റെ അല്ലെങ്കിൽ പതിനഞ്ച് ബില്യനെ വാങ്ങുന്നുള്ളൂ. എന്നാൽ അമേരിക്കയിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ബില്യൺ വാങ്ങിയാൽ അമേരിക്ക നമ്മുടെ അടുത്ത് നിന്ന് അമ്പത് ബില്യൺ വാങ്ങും. ആ വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിഫറൻസ് തന്നെയാണ് ഇവിടെ യു എസിന് കിട്ടുന്ന മുൻതൂക്കത്തിന്റെ കാരണവും. അമേരിക്കയുമായിട്ട് നിലവിൽ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് ഇന്ത്യക്ക് വേണ്ടത്. അത് രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയാണ്, അല്ലാതെ നരേന്ദ്രമോദിക്ക് കൊണ്ട് പുഴുങ്ങി തിന്നാനല്ല. ഈ യാഥാർത്ഥ്യം മലയാളികൾ മിനിമം മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ കിടന്ന് വായിട്ടലയ്ക്കുന്ന മാധ്യമങ്ങളെയൊക്കെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധ സമയത്ത് അന്നത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതിനെ ഇന്ന് യു എസുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉള്ള ഈ സമയത്ത് ഈ വിഷയങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്താനുള്ള നിങ്ങളുടെയൊക്കെ ബുദ്ധി എന്ന് പറയുന്നതും വെളി കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. സത്യം പറഞ്ഞാൽ സഹതാപം തോന്നിപ്പോവുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ആ നിലപാടുകൾ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുകൂടി നിങ്ങൾ പറയണം. യു എസുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് india മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിരുന്നു ആ സമയങ്ങളിൽ, നമ്മളത് ചെയ്തില്ല. മാത്രമല്ല, നരസിംഹറാവു വരുന്നതുവരെ നമ്മൾ ഫോളോ ചെയ്തിരുന്ന സാമ്പത്തിക നയങ്ങൾ അമ്പേ പരാജയമായിരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തന്നെ ചൈന എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം പോലും ആ സാമ്പത്തിക നയങ്ങൾ തിരുത്തിയിട്ടും india ആ പിന്തിരിപ്പൻ നയങ്ങൾ പിന്തുടർന്നു വന്നു. എന്നിട്ട് എന്തു പറ്റി? നരസിംഹറാവു അത് തിരുത്തിയതിന് ശേഷമാണ് ഇന്ത്യൻ എക്കണോമിയിൽ ഈ കാണുന്ന ഗ്രോത്ത് ഉണ്ടായത്.
അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ ഒരുപാട് പ്രവർത്തികൾ നല്ലതാണെന്ന് പറയുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള ഒരു കാലത്തെ കോൺഗ്രസ് നേതാക്കളുടെ സോഷ്യലിസ്റ്റ് ചിന്തകൾ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യങ്ങൾ കൂടി വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കുന്നത് നന്നായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.